ഇത് കരിമ്പിൻ ജ്യൂസ്, ഇത് മുന്തിരി ജ്യൂസ്. അങ്ങനെ തോന്നുന്നുണ്ടോ? എന്നാൽ ഇത് രണ്ടും അതല്ല. ഇത് കൂളന്റ് ആണ്. ഇത് A T F, automatic transmission fluid. എന്താ ഇന്ന് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ, ഇന്ന് അങ്ങനത്തെ ഒരു ഏരിയയിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. നിങ്ങളൊരു ഷോപ്പ് നടത്തുന്നവരാണോ, ഒരു ഗ്യാരേജ് ഉള്ളവരാണോ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പത്തിരുപത് ട്രക്കോ എക്യുപ്മെന്റ്സ് ഉള്ളവരാണോ, നിങ്ങളൊരു കമ്പനിത്തെ പർച്ചേസർ ആണോ, ഒരു പ്രൊജക്ടിന്റെ മാനേജറാണോ, എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇത് നൂറ്റി അമ്പത് കിലോ വെയിറ്റ് വരുന്ന കാൽഷ്യം ഗ്രീസ് ആണ്, മെയ്ഡ് ഇൻ യു എ ഇ. നിങ്ങൾക്ക് വെയർ ഹൗസിൽ വരികയാണെങ്കിൽ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗ്രീസ് ആണെങ്കിൽ ഗ്രീസ്, lubricants ആണെങ്കിൽ lubricants, ബ്രേക്ക് ഫ്ലൂയിഡ് ആണെങ്കിൽ ബ്രേക്ക് ഫ്ലൂയിഡ്, കൂളന്റ് ആണെങ്കിൽ കൂളന്റ്, ഇതൊക്കെ കൊണ്ടുപോവാ. ഇവരുടെ അടുത്ത് പിന്നെ ഒരു കിലോന്റെ ഗ്രീസ് ഉണ്ട്, അര കിലോന്റെ അര കിലോന്റെ ഗ്രീസ് ഉണ്ട്, നൂറ്റി എൺപത് കിലോന്റെ ഗ്രീസ് ഉണ്ട്, അഞ്ച് കിലോന്റെ ഗ്രീസ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എത്ര വേണ്ടത്, അര കിലോനോ ഒരു കിലോനോ അഞ്ച് കിലോനോ പത്ത് കിലോനോ. മാത്രമല്ല ഇവർക്ക് വേറൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി. അതായത് നിങ്ങൾക്ക് ഇപ്പൊ ഇനിയിപ്പോ അമ്പത് കിലോന്റെ പാക്കിംഗ് ആണെങ്കിൽ ആ സൗകര്യം ഇവർക്കുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. നേരത്തെ കണ്ടില്ല ഒരു മുന്തിരി ജ്യൂസ്, ആ മുന്തിരി ജ്യൂസ് ഇതിനുള്ളിലുള്ളത്. മുന്തിരി ജ്യൂസ് അല്ല, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഫ്ലൂയിഡ്, അതാണ് ഇതിനുള്ളിലുള്ളത്. ഇതൊക്കെ ബൾക്ക് ക്വാണ്ടിറ്റി ഇവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. Around thousand two thousand stock bulk stock വരെ കയ്യിലുണ്ട്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് എൻക്വയറി ചെയ്തോ. അപ്പൊ ഇത് ഹൈഡ്രോളിക് ഓയിലാണ്. ഹൈഡ്രോളിക് ഓയിൽ അറിയാലോ എവിടെയൊക്കെ യൂസ് ചെയ്യുന്നത്, J C B, forklift, crane, അങ്ങനെ എന്തൊക്കെ സംബന്ധിച്ച് ഹൈഡ്രോളിക്കുമായിട്ട് എന്തൊക്കെ സംബന്ധിച്ച് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, ഈ ഹൈഡ്രോളിക് നിങ്ങളാണ്. ബൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതേപോലത്തെ ഒരു ഹോൾസെയിൽ സപ്ലയർ ആണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? എന്നാ ഈ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. QSPARE auto parts.